ഹലോ, അപ്പോൾ എല്ലാവർക്കും anjaneya 2255-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എൻ്റെ ആദ്യത്തെ പണി ചോറ് ഊറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോറ് ഊറ്റി വെക്കുകയാണ്. അങ്ങനെ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു പൊതിച്ചോറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനങ്ങനെ മുന്നേ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്നുള്ളത്. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ സാധനം, അതിനുള്ള കുറേ സാധനങ്ങളല്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇതെന്താവും, സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലുള്ള എന്ത് വിഭവങ്ങളായാലും അതൊന്ന് വാഴയിലയിൽ പൊതിഞ്ഞിട്ടെടുത്താൽ അത് പൊതിച്ചോറാണ്. പിന്നെ എക്സ്ട്രാ ഒരു കോഴിമുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ഭംഗി കൂടും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ വെണ്ടക്കുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്കൊക്കെ എടുത്തിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വെണ്ടക്ക മുറിക്കാൻ തുടങ്ങി കേട്ടോ. ഞാനിത് നല്ല നൈസാക്കിയിട്ടല്ല, കുറച്ച് കട്ടിയിലാണ് മുറിക്കുന്നത്. കാരണം നന്നായിട്ട് നൈസായാൽ അതിന് കൊഴുപ്പ് കൂടുതലായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് കട്ടിയിൽ അരിയുമ്പോൾ എനിക്കത്ര കൊഴുപ്പ് തോന്നാറില്ല. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വലിയ ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് നീളത്തിലാണ് മുറിക്കുന്നത്. ഇതിൻ്റെ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ചെറുതാക്കി അരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിത് എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ പീലിക്കുട്ടി എഴുന്നേച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ പണികൾ സ്പീഡ് സ്പീഡ് നടക്കുന്നത്. അവൾ എഴുന്നേച്ചാൽ നടക്കുമോ എന്താവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ പൊതിച്ചോറ് പൊതിയാക്കാതെ എല്ലാവർക്കും പ്ലേറ്റിൽ വിളമ്പി കഴിക്കുക. അങ്ങനെ നമ്മുടെ അരിയലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് പച്ചമുളക് എടുത്തിട്ടില്ലായിരുന്നു. പീലിക്കുട്ടിക്ക് ഉപ്പേരിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എരിവുണ്ടെങ്കിൽ അവൾ തീരെ കഴിക്കില്ല, അതുകൊണ്ട് പച്ചമുളക് വേണ്ടാന്ന് വിചാരിച്ചു.
പിന്നെയൊക്കെ സാധാ പോലെ തന്നെ കേട്ടോ.
ഞാനൊരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഉപ്പേരീൻ്റെ ഐറ്റംസ് ഇല്ലേ, അത് അതിലേക്ക് തട്ടിക്കൊടുത്തു. തട്ടിക്കൊടുത്തപ്പോൾ കുറച്ച് പുറത്തേക്കൊക്കെ വീണു പോയി കേട്ടോ. കാരണം നമ്മുടെ ചട്ടി കുറച്ച് ചെറുതായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല, ഒന്ന് വാടിക്കഴിഞ്ഞാൽ ചട്ടിയിലേക്കുള്ള പാകത്തിനാവും കേട്ടോ. എന്നിട്ട് ഇനിയും താഴെ പോവാത്ത വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുത്തു. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. താഴെ നമ്മുടെ കടുകൊക്കെ ഇല്ലായിരുന്നോ, പിന്നെ ഉള്ളിയൊക്കെ താഴെ പോയതാണ്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, കാരണം ഉള്ളി ഉള്ളതുകൊണ്ട് ചെറിയൊരു മധുരം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ചധികം ഇട്ടു കേട്ടോ. പിന്നെ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അധികമല്ല, ഒരിത്തിരി ഇട്ടിട്ടുള്ളേ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂടി വെച്ചു കേട്ടോ. കുറച്ച് നേരം മൂടി വെച്ച് അതിൻ്റെ ആവിയിൽ കിടന്നിട്ട് വേവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഫ്ലെയിം നല്ല കുറച്ചായിരുന്നു വെച്ചത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്കുപ്പേരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള ഫസ്റ്റ് ഐറ്റം റെഡിയായി. നമ്മുടെ വെണ്ടക്ക ഉപ്പേരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് വേണ്ടത് ചമ്മന്തിയാണ്. പൊതിച്ചോറിൻ്റെ മെയിനായിട്ടുള്ള സംഭവമാണല്ലോ ചമ്മന്തി. പിന്നെ എനിക്കിഷ്ടം ചുവപ്പ് ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ ഇവിടെ വറ്റൽമുളക് ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ പിന്നെ ചീരാമുളകുണ്ട്, അപ്പോൾ ചീരാമുളക് കൊണ്ട് പച്ച ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ എടുത്തു, ചീരാമുളക്, ഒരു കുറച്ച് ഉള്ളി കേട്ടോ, ചെറിയുള്ളിയാണ് എടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് പുളിയും എടുത്തു. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തീൻ്റെ പണിയും കഴിഞ്ഞു. പിന്നെ ഉള്ളത് മുട്ട പൊരിക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോഴിമുട്ട എടുത്തു. എന്നിട്ട് അത് നമ്മൾ ഓംലേറ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ താഴെ നിങ്ങൾ കോഴിമുട്ട കാണുന്നുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അംഗസംഖ്യ കൂടിയിട്ടുണ്ട്, ഹരിനന്ദന്മാർ വന്നിട്ടുണ്ട്. അവർക്കിന്ന് ഓണത്തിൻ്റെ എക്സാം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവർ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നതായിരുന്നു. ഇനിയിപ്പോൾ പീലിക്കുട്ടി ഉണർന്നാലും കുഴപ്പമില്ല, ഇനി അവർ നോക്കിക്കോളും. അവരുണ്ടെങ്കിൽ പിന്നെ അവൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ അവൾ ഉണർന്നാൽ എന്താ ചെയ്യാന്ന്, കാരണം എക്സാം ആയതുകൊണ്ട് ഹരിനന്ദന്മാർ വരുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ഉള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് കോഴിമുട്ട നന്നായിട്ട് അടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത് സാധാ ഒരു ഓംലേറ്റ് ആണ് കേട്ടോ, ഞാൻ എക്സ്ട്രാ ആയിട്ടൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇവിടെ കുരുമുളക് പൊടി ഇടാറുണ്ട്, ഇന്ന് ഞാൻ അങ്ങനെ കുരുമുളക് പൊടി ഒന്നും അതിൽ ഉപയോഗിച്ചിട്ടില്ല. ഓംലേറ്റ് ഉണ്ടാക്കുന്നതൊന്നും അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫുഡാണ് ഓംലേറ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും പിന്നെ പീലിക്കുട്ടി എഴുന്നേച്ചു കേട്ടോ. പിന്നെ അവരുടെ കൂടെയുള്ള കളിയാണ്. പിന്നെ ഇടയ്ക്ക് കരച്ചിലൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ഇതത്രയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ എക്സ്ട്രാ ഒരു ഓറഞ്ച് കളറിൽ കാണുന്നത് ആ നാടൻ മുട്ടയാണ്, അത് പീലിക്കുട്ടിക്കാണ്. ഞാൻ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് അവക്കൊന്ന് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള 3 ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടതാണ് മീൻ പൊരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീൻ പുരട്ടാനുള്ള സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ, മസാലക്കൂട്ട് ഉണ്ടാക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ചേർത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. ചതച്ചതെന്ന് പറഞ്ഞാൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. അധികം വെള്ളം ചേർത്തിട്ടില്ല, ഒരു കുറച്ച് വെള്ളം. ഇനി മീനിടുമ്പോൾ മീനിൽ അഥവാ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലൂസായി പോകില്ല, അത്യാവശ്യം കട്ടിയിൽ. എന്നിട്ട് അത് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊരു ചെമ്പോനൈല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. ഇപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. കിലോയ്ക്ക് 100 രൂപയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ മീനിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഈ മീനുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. 1.5 കിലോ 100 രൂപ, 1 കിലോ 100, അങ്ങനെയൊക്കെ കുഞ്ഞമത്തിയും കുഞ്ഞിനയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് മസാല തേച്ചിട്ട് കുറച്ച് നേരം വെച്ചു കേട്ടോ.
പിന്നെ നമ്മൾ സാധാ പോലെ ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു. പിന്നെ അത് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞങ്ങളിവിടെ ഓയിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. എല്ലാത്തിനും വെളിച്ചെണ്ണയാണ്. പൊരിക്കാനോ ഇനി പപ്പടം കാച്ചാനാണെങ്കിലും എന്ത് സാധനത്തിനാണെങ്കിലും വെളിച്ചെണ്ണ മാത്രമാണ്. ഇവിടെ ഓയിൽ വാങ്ങിയത് ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പൊരിക്കുന്ന ഐറ്റംസിനൊക്കെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുക. അധികം വെളിച്ചെണ്ണ വറവിടാൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെളിച്ചെണ്ണ എടുക്കാറുള്ളൂ. അങ്ങനെ പിന്നെ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. നടുക്കിൽ തീ കൂടുതലുള്ളതുകൊണ്ട് നടുക്കിലുള്ളതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. സൈഡിലുള്ളത് പിന്നെ ഞാൻ നടുക്കത്തത് എടുത്തതിന് ശേഷം അങ്ങനെ നീക്കി നീക്കി വെക്കാറാണ് കേട്ടോ. അങ്ങനെ അവസാനത്തെ ഐറ്റമായിട്ടുള്ള മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല വാട്ടിയെടുക്കണം. ഇതെനിക്ക് ഹരിനന്ദന്മാർ പറിച്ചുകൊണ്ട് തന്ന ഇലയാണ് കേട്ടോ. അവർ വന്നപ്പോൾ എനിക്ക് ഇല വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല വേണമെന്ന് പറഞ്ഞപ്പം ഹരും നന്ദനും പീലിക്കുട്ടിയും കൂടെ പുറത്ത് പോയിട്ട് ഇലയൊക്കെ പറിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇലയൊക്കെ നന്നായിട്ട് വാട്ടിയിട്ട് തുടച്ച് വെച്ചു. ഇതാ നമ്മുടെ ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ്, പിന്നെ ഉപ്പേരി, അതേപോലെ നമ്മുടെ ഓംപ്ലേറ്റ്, ചമ്മന്തി, പിന്നെ നമ്മുടെ ലാസ്റ്റ് ഉണ്ടാക്കിയ മീൻ പൊരിച്ചതും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് ഞാൻ ആദ്യം ഒരു പേപ്പർ വെച്ചു, അതിലേക്ക് ഇല വെച്ചു. എനിക്ക് പൊതിച്ചോറ് കെട്ടാനൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ശീതേട്ടൻ പഠിപ്പിച്ചു തന്നതാണ്. ഞങ്ങളിവിടുന്ന് DYFIൻ്റെ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് പൊതിച്ചോറ് ഉണ്ടാക്കിയപ്പോൾ ഏട്ടൻ ഇങ്ങനെ കെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ചോറ് വെച്ചു, പിന്നെ മീൻ പൊരിച്ചതാണ് കേട്ടോ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഉപ്പേരി വെച്ചു, പിന്നെ കുറച്ച് ചമ്മന്തിയും വെച്ചു. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഐറ്റം കോഴിമുട്ട, മുട്ട പൊരിച്ചതും വെച്ചു. ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ര കളർഫുള്ളൊന്നുമല്ല കേട്ടോ നമ്മുടെ പൊതിച്ചോറ്. ബീട്രൂട്ട് ഉപ്പേരി അങ്ങനത്തെ വേറെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നല്ല കളർഫുള്ളാവുക. നമുക്കിപ്പോൾ വെണ്ടക്കുപ്പേരി ആയിരുന്നു, അതുകൊണ്ട് അത്ര കളർഫുള്ളല്ല. പക്ഷെ എന്നാലും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ഇലയൊക്കെ മടക്കി, പിന്നെ പേപ്പറും പതുക്കെ മടക്കിയെടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇലയെങ്ങാനും പൊട്ടിപ്പോകുമെന്ന്, പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇല പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ 4 പൊതിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. 4 അല്ല 5. പീലിക്കുട്ടിക്ക് ഒരു കുഞ്ഞ് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് അവൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. എന്നാലും പാവല്ല, ഞങ്ങളൊക്കെ ഇലയിൽ കഴിക്കുമ്പോൾ ഇല വേണമെന്ന് അവൾക്ക് തോന്നിയാലോ എന്ന് കരുതിയിട്ട് അവൾക്കും ഒരു കുഞ്ഞ് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് പീലിക്കുട്ടിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അതിൽ ഞാൻ ചമ്മന്തി ഒന്നും വെച്ചിട്ടില്ല, ഇത്തിരി ചോറേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കാണുമ്പോൾ തോനെ ചോറ് തോന്നും, പക്ഷേ കണ്ടോ അത് നമ്മളെ ഉള്ളനടീൻ്റെ അത്രയും ഇല്ല പൊതിക്ക്. അങ്ങനെ ഒരു കുഞ്ഞു പൊതിച്ചോറ് പീലിക്കുട്ടിക്ക് ഉണ്ടാക്കി വെച്ചു. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. ഇതിങ്ങനെ തുറക്കുമ്പം തന്നെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വാടി ഇലയിൽ വെച്ച ചോറിൻ്റെ മണം സൂപ്പറായിരുന്നു, ആ സ്മെല്ല് തന്നെ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്തു. പിന്നെ ഇത് കണ്ടാൽ ഏട്ടനൊക്കെ കൊതിയാവും. പക്ഷേ ഏട്ടനും അമ്മയ്ക്കും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഏട്ടനും അമ്മയും മീൻ കൂട്ടാറില്ല. അപ്പോൾ പിന്നെ പൊരിച്ച മീനും കോഴിമുട്ടയും ഇല്ലാതെ പിന്നെ പൊതിച്ചോറിനൊരു രസമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഓർക്ക് രണ്ടാൾക്കും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് അങ്ങോട്ട് നീക്കി വെച്ചിട്ടോ. ആദ്യം തന്നെ ഞാൻ ആ കോഴിമുട്ട അങ്ങോട്ട് നീക്കി വെച്ച്, പിന്നെ മീൻ പൊരിച്ചതും മാറ്റി, ചമ്മന്തി മാറ്റി, ചോറ് മാത്രമായി. നല്ല മണം. പിന്നെ ഇവിടെ കൊണ്ടാട്ടമുളകും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ വെക്കാൻ മറന്നുപോയി, പിന്നെ ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കറി മത്തിക്കറിയാണ് കേട്ടോ. അങ്ങനെ ഞാനൊക്കെ കൂടെ കൂട്ടി കഴിച്ചെൻ്റെ മോനെ, അടിപൊളി സാധനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. ബായ്.